ചാലിശ്ശേരിയിൽ മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന മൂന്നാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് തിങ്കളാഴ്ച സെമി ഫൈനലിലേക്ക് പ്രവേശിക്കും. കൂറ്റനാട് ഇസ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും എടപ്പാൾ ലോഡ് ക്ലോത്തിംഗ് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ഇതിനകം നടന്ന ഇരുപത്തിനാല് മത്സരത്തിൽ കാൽപന്ത് കളിയിൽ ഇന്ദ്രജാലം തീർത്ത് താരപ്പട്ടം നേടിയ നാല് ടീമുകൾ അവസാന സെമി ഫൈനൽ റൗണ്ടിലെത്തി. കഴിഞ്ഞ മത്സരങ്ങളിൽ പന്തിന്റെ ചലനങ്ങളോടൊപ്പം താരങ്ങളുടെ മികവും ആരാധകരുടെ ആവേശവും സ്റ്റേഡിയത്തെ ഫുട്ബോൾ ഉത്സവത്തിന്റെ നിറം സാക്ഷ്യപ്പെടുത്തലായി. അവസാന ക്വാർട്ടർ മത്സരത്തിൽ മാധ്യമപ്രവർത്തകരായ കെ എം പി യു രക്ഷാധികാരിയും കൂറ്റനാട് പ്രസ് ക്ലബ് പ്രസിഡന്റുമായ C Moosa Perungode, Kerala media persons union സംസ്ഥാന vice president A C giver Chalissery, K M P U Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി, അംഗങ്ങളായ ടി വി അബൂബക്കർ, ഷിബിൻ കോക്കാട്, മുൻ ചാലിശ്ശേരി പഞ്ചായത്ത് അംഗം സുധീഷ് എന്നിവർ മുഖ്യാതിഥികളായി ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. ത്രെഡ് വർക്കിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ രേവന്ത് എടപ്പാൾ തയ്യാറാക്കിയ സി ആർ സെവൻസിന്റെ ഫോട്ടോ ക്ലബിന് കൈമാറി. പാലക്കാട് ജില്ലാ ടീമിലെ അംഗം സഞ്ജയ് കൃഷ്ണയെയും ചടങ്ങിൽ ആദരിച്ചു. അവസാന ക്വാർട്ടർ മത്സരത്തിൽ ഫിഫ മഞ്ചേരിയും എഫ് സി തന്നയും തമ്മിൽ ഏറ്റുമുട്ടി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഫിഫ മഞ്ചേരി വിജയിച്ച് സെമിയിലേക്ക് പ്രവേശിച്ചു. മെയ് അഞ്ചിന് തിങ്കളാഴ്ച രാത്രി ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ സബാൻ കോട്ടയ്ക്കലും റോയൽ ട്രാവൽസ് കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടും. നാല് ടീമും കിരീടം ലക്ഷ്യമിട്ടിറങ്ങുമ്പോൾ മൈതാനത്ത് ചരിത്രം വീണ്ടും എഴുതിത്തരുമെന്നുറപ്പാണ്. മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത കാഴ്ചകളുടെ ഫുട്ബോൾ ആവേശം ഇനിയുള്ള ദിവസങ്ങളിൽ ചാലിശ്ശേരിയിൽ വാനോളം ഉയരും. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആയിരങ്ങളാണ് രാത്രിയിൽ കാൽപന്ത് കളിയുടെ കരുത്തും സുന്ദര ചുവടുകളും കാണാൻ ക്ഷേത്ര മൈതാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. കായികരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായികരംഗത്തെ വളർച്ചയ്ക്കും വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ടൂർണമെന്റിന് chairman V V Balakrishnan, convener M M Ahammed Unni, treasurer Jyothidev, കോർഡിനേറ്റർമാരായ T K Sunilkumar, T A Ranadive എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.